എപ്പോഴും യുവത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഏതൊരു കാലത്തും യുവത്വം അതൊരു മുൻ തലമുറയാണല്ലോ വ്യത്യാസമായിരിക്കും. എല്ലാ മുൻ തലമുറയ്ക്കും അടുത്ത തലമുറയെക്കുറിച്ച് പറയാവുന്ന കുറ്റങ്ങളുടെ ഒരു തുടർച്ച തന്നെയാണത്. കാരണം എപ്പോഴും എല്ലാ തലമുറയെക്കുറിച്ചും പറയും. നമ്മൾ നമ്മുടെ മുൻ തലമുറയെക്കുറിച്ച് നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരെക്കുറിച്ച് അതിൻ്റെ മുൻ തലമുറ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു തുടർച്ച മാത്രമാണ്. പക്ഷേ ലോകം മാറി കുറച്ചും കൂടി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പോൾ സംസാരിക്കണ പോലെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ആശയങ്ങളും നമ്മൾ റീൽസ് കാണുന്ന മാതിരി കിട്ടണം, എന്നാലേ അവരത് ശ്രദ്ധിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ശ്രദ്ധ വിട്ടുപോകും. അപ്പോൾ ആ റീൽസ് കാണുന്ന ഇത് തന്നെയാണ് അവർ ജീവിതത്തിലും പകർത്താൻ നോക്കണത്. കാരണം നമ്മൾ കരിയറിൽ ഫസ്റ്റ് ആവണം, പെട്ടെന്ന് കിട്ടണം, എല്ലാം പെട്ടെന്ന് കിട്ടണം, അതിനൊരു സൊല്യൂഷൻസാണ് നോക്കണത്. അപ്പോൾ ഒരു നമ്മൾ ആ സാധനത്തിന് പിന്നാലെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഇടർച്ചകളാണ് നമുക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവർ ലൈഫ് കരിയറിൽ അവർ ഫൈറ്റ് ചെയ്യും, പക്ഷെ ലൈഫിൽ ഫൈറ്റ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവിടെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞ വഴികൾ പറഞ്ഞു കൊടുക്കാൻ പറ്റണത്. ഇങ്ങനെയൊക്കെ വഴികളുണ്ട്, നിങ്ങൾക്ക് ഈ വഴികളൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് ലോകത്തിനെ കാണാനും ലോകത്തുനിന്ന് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റും. നിങ്ങൾക്ക് പോണ വഴി കൂടെ നിങ്ങൾ പൊക്കോളോ, പക്ഷെ ഇപ്പുറത്തെ ചില ഓപ്ഷൻസുകളുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം എന്ന രീതിയിൽ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അപ്പോൾ കുറേ പേരൊക്കെ വരും, കുറച്ച് പേരൊന്നും വരില്ല, എന്ത് പറഞ്ഞു കൊടുത്താലും കേൾക്കാത്ത കുറേ പേരുണ്ട്. അവരെ നമുക്ക് തള്ളിക്കളയാം, ബാക്കിയുള്ളവരെ കൊണ്ട് നല്ല വഴിക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അവർക്ക് ആ ഓപ്ഷൻ നമ്മൾ കാണിച്ചു കൊടുക്കണം. വീണ്ടും ഞാൻ പറയുന്നത്, ആ ഓപ്ഷൻ കാണിച്ച് നമ്മൾ കൊടുക്കണമെങ്കിൽ ആ ഓപ്ഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ളൊരു ശ്രമം നമ്മളും ശ്രദ്ധിക്കണം, ഈ കുട്ടികളുടെയൊക്കെ അച്ഛനമ്മമാരും ശ്രമിക്കണം, നമ്മുടെ സൊസൈറ്റി ശ്രമിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും കണ്ണും കാതും തുറന്ന് നമ്മുടെ ഗുരുക്കന്മാരെ കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ വാക്കുകൾ വളരെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലും നിർണായക സ്വാധീനം ചെലുത്തും.